നിങ്ങൾ rutabിൻ്റെ ഹലുവ കഴിച്ചിട്ടുണ്ടോ? നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പഞ്ചസാര ഒന്നും ഇടാതെ ഉണ്ടാക്കിയാലാ. അതിനൊരു അര കിലോ rutab എടുത്തിട്ടുണ്ട്. നല്ല കഴുകി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം ചൂടുവെള്ളം ഉണ്ട് ഒഴിച്ചേക്കുന്നത്. അതൊഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് യോജിപ്പിക്കുക. ഒരു ടീസ്പൂൺ നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് കുതിർത്ത് വെക്കാം. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാത്. എന്നിട്ടേ അതൊരു ജാറിലേക്ക് മാറ്റി നമുക്കതൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് രൂപം തന്നെയാണ്. അരമണിക്കൂർ നമ്മൾ അത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. കണ്ട, ഈ രൂപം ആയി എടുക്കണം. ഓക്കെ, ഇവ അതിന് ശേഷം നമുക്കൊരു ബൈപ്പാണിലേക്ക് അത് മാറ്റാം. ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. തീ കത്തിക്കുന്നതിന് മുമ്പ് അത് നമുക്കതിലേക്ക് ഇട്ട് ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നമുക്ക്, ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുക. നമുക്ക് നെയ്യൊക്കെയാണ് പലരും ഉപയോഗിക്കുക. ഞാൻ വെളിച്ചെണ്ണ ഉണ്ടാ, കോക്കനട്ടിൻ്റെ വെളിച്ചെണ്ണ എടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. എല്ലാവരും ഉപയോഗിക്കണത് നെയ്യാണ്. ഞാനൊന്ന് ഇതാക്കിയത് നെയ്യ് കിട്ടാനില്ലാത്തതുകൊണ്ട് മേടിക്കാൻ പോണ്ടേന്നുള്ള മടി കൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ആക്കിയതാണ്. ഓക്കെ, അത് കുറേ നേരം ഇളക്കണം കേട്ടോ. ഇളക്കി കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്, കുറേ ഇതുണ്ട്. അതിന് ശേഷം നമുക്കേ കോൺഫ്ലവർ ഉണ്ടല്ലോ, കോൺഫ്ലവർ നമുക്ക് കുറച്ച് രണ്ടര ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കലക്കിയെടുക്കുക. കട്ടൊന്നില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. കലക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത് ഈ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഓക്കെ, അത് ഫുള്ളായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്നും കൂടെ ഇളക്കാം. പിന്നെ ഇതിൽ നിന്ന് കൈയെടുക്കാൻ പാടില്ല കേട്ടോ. ഈ ഹലുവ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും, കരിയാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം തീ കുറച്ചിട്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒക്കെ അതിലേക്ക് ഇടാം. അണ്ടിപ്പരിപ്പോ മറ്റേ ബദാമോ എന്ത് വേണേലും ഇടട്ടാ. ഞാൻ അണ്ടിപ്പരിപ്പാണ് ഇട്ടേക്കണത്. അതിട്ടിട്ട് നമുക്ക് കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ, കൈയെടുക്കാൻ പാടില്ല, ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഓക്കെ, ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണുണ്ടത്. ഞാനൊരു ഇത് കണ്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്താൽ പോരാ, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പാത്രം, അതിലൊന്ന് വെളിച്ചെണ്ണ തേച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഇതൊഴിക്കുക. ഒഴിച്ച് ഫുള്ളായിട്ട് ഒഴിച്ച് നല്ല ചൂടാറുന്നതിന് മുമ്പ് ഇത് ഒഴിക്കണം കേട്ടോ. ചൂടാറിയിട്ട് ഒഴിക്കരുത്. ചൂടാറുന്നതിന് മുമ്പ് ഇത് ഈ പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. മാറ്റിയതിന് ശേഷം നമുക്ക് എന്നിട്ട് നമുക്കതിനൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ആ പാത്രത്തിൻ്റെ ലെവലിൽ നമുക്ക് എടുക്കാം. നല്ലോണം ലെവൽ ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കുക. നോർമൽ തണവിട്ടാ. മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് വീഴും. നല്ല വേണ്ട, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാനൊരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ആവുമെന്നുള്ളത്. എന്തായാലും നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് അതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്നും കൂടെ അറിയാം. നല്ല രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. കേക്ക് കട്ട് ചെയ്യണ പോലെ ഒന്ന് കട്ട് ചെയ്ത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. ഒട്ടും ഞാൻ ഇതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല, മധുരം ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഈത്തപ്പഴത്തിൻ്റെ ഇതിൻ്റെ റുത്തപ്പിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ.